الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له اشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار أعوذ بالله من الشيطان الرجيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون بسم الله الرحمن الرحيم ും സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ അള്ളാഹു സുഹാനഹു അലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തക്കിയും ഉഗ്മിനുമായി ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ് വസീയത്ത് ചെയ്യുകയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ഹുത്ബകളിലായി പ്രവാചക തിരുമേനി സല്ലാഹു അലഹി വസല്ലമ്മ ആരാണെന്നും പ്രവാചക തിരുമേനി സല്ലാഹു അലൈഹി വസല്ലമയെ എങ്ങനെ സ്നേഹിക്കണമെന്നും പ്രമാണബദ്ധമായി നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു പ്രവാചകനോടുള്ള സ്നേഹം നമ്മളിൽ എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും ഒരാത്മപരിശോധന നടത്തേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് പ്രവാചക സ്നേഹം ഒരു പ്രകടനപരതയായി മാറിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിക്കണം എനിക്ക് എത്രത്തോളം എൻ്റെ പ്രവാചകനോട് സ്നേഹമുണ്ട് സ്നേഹമുണ്ട് എന്ന് പറയുന്നവരിൽ കാണുന്ന ചില അടയാളങ്ങൾ മഹാരഥന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ഇത് നമ്മളിലുണ്ടോ നമ്മൾ ഓരോരുത്തരും പരിശോധിക്കേണ്ടതുണ്ട് മഹാനായ ഇമം ഖാലി ഇയാൽ റഹ്മത്തല്ലാഹിഅലഹി പറയുന്നൊരു വാചകമുണ്ട് നിങ്ങൾ അറിയണം നിങ്ങൾ പഠിക്കണം അന്നമൻബൻ നീ എന്തിനെയാണോ ഇഷ്ടപ്പെടുന്നത് നീ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് ആസറഹു നമ്മൾ ആരെ ഇഷ്ടപ്പെടുന്നോ അവർക്ക് നമ്മൾ മുൻഗണന കൊടുക്കും അങ്ങനെ ഒരു മുൻഗണന നമ്മൾ സ്നേഹിക്കുണ്ടെന്ന് സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുന്ന പ്രവാചകനോട് അദ്ദേഹത്തിൻ്റെ ആശയത്തെ ആദർശത്തെ വാക്കുകളെ ജീവിതം കൊണ്ട് മുൻഗണന കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ നമ്മൾ പരിശോധിക്കണം എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട് സത്യത്തിൽ അങ്ങനെ ഒരു പ്രാമുഖ്യം ഒരു പ്രാധാന്യം പ്രവാചകന് കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ നീ പറയുന്ന സ്നേഹം അത് സത്യസന്ധമായ സ്നേഹമല്ല ഫസ്വാദി ഖുഫിഹബിൻ നബിഹു അലി വസല്ലം നബിസാഹു അലൈ വസല്ലമയെ സ്നേഹിക്കുന്നതിൽ സത്യസന്ധത കാണിക്കുന്നവനെ സംബന്ധിച്ചെടുത്തോളം ചില അടയാളങ്ങളിൽ വ്യക്തമായി അവനെ കാണാൻ കഴിയും ആ അടയാളങ്ങൾ നമ്മളിൽ ഉണ്ടോ എന്ന് പരിശോധിക്കണം അതിൽ ഒന്നാമത്തെ അടയാളമായി പറയുന്നത് പ്രവാചകനെ പിൻപറ്റുക എന്നതാണ് നമ്മുടെ വ്യക്തിജീവിതത്തിലും ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലഹി വസല്ലമയെ നമ്മൾ പിൻപറ്റണം രണ്ട് പ്രവാചകന്റെ ചര്യകളെ നമ്മൾ അമലാക്കലാണ് കുറേ സുന്നത്തുകൾ നമ്മൾ പറഞ്ഞു പോകുന്നു എന്നതിനപ്പുറത്തേക്ക് അത് അമലാക്കാൻ നമുക്ക് എത്രത്തോളം സാധിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം മൂന്ന് പ്രവാചകന്റെ വാക്കുകളും പ്രവർത്തനങ്ങളും പിൻപറ്റലാണ് പ്രവാചകന്റെ കൽപ്പനകളെ നെഞ്ചേറ്റുകയും വസ വിരോധിച്ച കാര്യങ്ങളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ തിരിച്ചറിയുക നമ്മൾ പ്രവാചകനോട് സ്നേഹമുള്ളവരാണ് ആ സ്നേഹത്തിന്റെ അടയാളങ്ങൾ നമ്മളിലുണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലൈ വസല്ലമ്മയെ പിൻപറ്റണമെന്നും ആ പ്രവാചകനിൽ നിങ്ങൾക്ക് ഉദാത്തമായ മാതൃകയുണ്ട് എന്നും പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് സൂറത്തു ഹസാബിൽ നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ ഒരു വചനമാണ് ഹസന മുഹമ്മദ് നബി അലൈഹി വസല്ലമയിൽ നിങ്ങൾക്ക് ഉദാത്തമായ മാതൃകയുണ്ട് ഏത് മേഖലയിൽ എല്ലാ മേഖലയിലും അതാണ് ഇസ്ലാമിൻ്റെ പ്രത്യേകത അതാണ് മുഹമ്മദ് മുസാ അലൈഹി വസ്ലമയുടെ പ്രത്യേകത അടുക്കള മുതൽ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റത് മുതൽ ആ ഉറക്കിലേക്ക് തിരിച്ചു പോകുന്നതിനിടയിൽ ഒരു മനുഷ്യന്റെ ഏതൊക്കെ മേഖലകളിൽ അവൻ ഇടപെടുന്നുണ്ടോ അവിടെയെല്ലാം പ്രവാചകന്റെ ഉദാത്തമായ മാതൃകയുണ്ട് എന്നിട്ട് വീണ്ടും പറയുന്നു ആർക്കാണുള്ളത്യുമല്ലാഹർ അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ നാളെ പാരത്രിക ലോകം മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് ആ ജീവിതത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ നാളെ റബ്ബിനെ കോടതിയിൽ ആഗ്രഹിക്കുന്നവർ അവർക്കാണ് മുഹമ്മദ് നബി അലൈഹി അലൈസ്മയിൽ ഉദാത്തമായ മാതൃകയുള്ളത് അല്ലാത്തവർക്കൊന്നും മാതൃക ഉണ്ടാകില്ല എനിക്ക് മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എനിക്ക് സ്വർഗം കിട്ടണം നരകത്തുനിന്ന് രക്ഷപ്പെടണം എന്ന് എന്നുള്ളിൻ്റെ ഉള്ളിലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് മുസ്തഫ അലൈഹി അലൈവലമയിലെ ഉദാത്തമായ മാതൃകയുണ്ട് അതൊന്നുമില്ലേ ഒരിക്കലും മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലൈവസ്സല്ലമയുടെ പല ജീവിതങ്ങളെക്കുറിച്ചും അയക്കെ സംശയമായിരിക്കും അയാളുടെ ബുദ്ധിക്ക് യോജിക്കൂല അങ്ങനെ പ്രശ്നം ഉണ്ടാകും അതെന്താ ഇത് രണ്ടും ഇല്ലാത്തത് കൊണ്ടാണ് മാത്രമല്ല ഖുറാൻ പറയുന്നുണ്ട് ധാരാളമായി അള്ളാഹുവിനെ ഓർക്കുന്നവനും മുഹമ്മദ് മുസ്തഫ സാഹു അലൈ വസലമയിൽ ഉദാത്തമായ മാതൃകയുണ്ട് ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് ഇബിനു കസീർ അഹമ്മത്ത് അലൈഹി പറയുന്നൊരു വാചകമുണ്ട് അതിഹിൽ ആയ ഈ ആയത്ത് അസുനുൻ കബീറിൻ ഒരു വലിയ ഈ ആയത്തിൽ ിഹി ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും എല്ലാ വിഷയത്തിലും മുഹമ്മദ് നബിയിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട് ആ മുഹമ്മദ് നബിയെ നിങ്ങൾ പിൻപറ്റണം അനുധാവനം ചെയ്യണമെന്നാണ് ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്നത് കാരണം പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് വമക്കാൻ അലി മുക്മിനിൻ വല മുിന ഒരാളും സത്യവിശ്വാസിയോ സത്യവിശ്വാസിനിയോ ആവുകയില്ല ഇതാ ഖലാഹു റസൂലുഹു അംറ അള്ളാഹുവും അവൻ്റെ റസൂലും ഒരു കാര്യം തീരുമാനിച്ചാൽ അയ്യക്കൂൻ ഖീറ ചുമിൻ അംബ്രഹീം ആ കൽപ്പനയോട് ആ തീരുമാനത്തോട് വെറുപ്പുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ മുഗ്മിനല്ല അയാളും മുഅ്മിനല്ല അയാൾ ഉപമിനത്തല്ല നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ ഇസ്ലാമിന്റെ ഒരു കാര്യം നമ്മുടെ മുന്നിലേക്ക് വരുന്നു ഒരു വിഷയം നമ്മുടെ മുന്നിലേക്ക് വരുന്നു നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീതിക്കല്ല വ്യക്തിപരമായ താല്പര്യങ്ങൾക്കാണ് നമ്മുടെ ഇഷ്ടങ്ങൾക്കാണ് നമ്മുടെ തന്നിഷ്ടങ്ങൾക്കാണ് നമ്മുടെ അഭീഷ്ടങ്ങൾക്കാണ് നമ്മൾ താല്പര്യവും മുൻഗണനയും കൊടുക്കുന്നത് അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ ഈ മാൻ അവിടെ പൂർത്തീകരിക്കപ്പെടുമോ എന്നത് വളരെ ഗൗരവതരമായ ഒരു വിഷയമാണ് അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈ വസല്ലമെ പിൻപറ്റുന്നതിന് പകരം ആ പ്രവാചകനെയും റബ്ബിനെയും ധിക്കരിച്ചുകൊണ്ട് ആരാണോ ജീവിക്കുന്നത് ഫക്കതു വലാലം മുബീന അവൻ വ്യക്തമായ വഴികേടിലാണ് ഞാനല്ല പറയുന്നത് മനുഷ്യനെ സൃഷ്ടിച്ച മനുഷ്യൻ്റെ മനസ്സിനെ സൃഷ്ടിച്ച ഏകനായ പടച്ചുറപ്പ് നമ്മളെ പഠിപ്പിക്കുന്നു സുഹൃത്ത് അള്ളാഹു സുബാന ഫഹുദു മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലി വസ്ലം മതമായി എന്തൊക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ടോ അത് മുഴുവനും നിങ്ങൾ സ്വീകരിക്കണം ഒമാനഹാ ഖുമ്മൻ ഹുഫൻ തഹു ആ പ്രവാചകൻ എന്തൊക്കെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും മതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും ഒഴിവാക്കാൻ വേണ്ടി നമ്മളോട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ ഒഴിവാക്കണം ഇത് മുഴുവനും മുന്നിൽ വെച്ചുകൊണ്ട് മഹാനിമം അഹമ്മദ് മുൻ അഹംബൽ റഹ്മത്തുല്ലാഹി അലിഹി പറയുന്നൊരു വാചകമുണ്ട് അദ്ദേഹം പറയുന്നുണ്ട് നളർതുഫുൽ മുസ്ഹഫ് പരിശുദ്ധ ഖുർആൻ ഞാൻ പാരായണം ഞാൻ ഒരുപാട് പാരായണം ചെയ്തു അങ്ങനെ ഞാൻ കണ്ടെത്തിയ ചില വസ്തുതകളുണ്ട് മുഹമ്മദ് മുസ്തഫ വസല്ലമേ അനുസരിക്കുക എന്നതിനെ ഞാൻ കണ്ടു എങ്ങനെ കണ്ടു ഫിസാസത്തിൻ മുപ്പത്തിമൂന്ന് സ്ഥലങ്ങളിൽ മുഹമ്മദ് മുസ്തഫ സാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ പിൻപറ്റണം അനുസരിക്കണം അനുധാപനം ചെയ്യണമെന്ന് പരിശുദ്ധ ഖുർആാനിൽ ഞാൻ കണ്ടു ഇത് പറഞ്ഞിട്ട് മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ അലൈഹി വിശുദ്ധ ഖുർആനിലെ ഒരു വചനം പാരായണം ചെയ്യുന്നുണ്ട് അതേതാണ് മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലൈ വസ്ലമയുടെ കൽപ്പനക്ക് എതിരാകുന്നവർട്ടെഹും അവർ സൂക്ഷിച്ചു കൊള്ളട്ടെ എന്നിട്ട് വീണ്ടും പറഞ്ഞു അയ്യുബും അദാബുൻ വേദനാജനകമായ ശിക്ഷ അവരെ പിടികൂടുന്നതും അവർ സൂക്ഷിച്ചു കൊള്ളട്ടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ മുഹമ്മദ് മുസ്തഫ സല്ലാ വസയെ ഒരാൾ ആ പ്രവാചകന്റെ കൽപ്പനയെ ഒരാൾ ആ കൽപ്പനക്കെതിരായി കഴിഞ്ഞാൽ അയാളിൽ വരിക അയാളിൽ വരാൻ വരാനുള്ള ഫി എന്താണ് ഒന്നാമത്തെ ഫിത്തന് ഷിർഖാണ് രണ്ടാമത്തെ ഫിത്തന് കുഫറാണ് മൂന്നാമത്തെ ഫിത്തൻ ബിദാത്താണ് ഇമാം മുഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തല്ലാഹി അലഹി വളരെ വ്യക്തമായി ഈ വിഷയം ഒരു കിതാബിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലൈ വസല്ലമ്മയെ നമ്മൾ ധിഖരിച്ചാൽ നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ കുടുംബ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും നമുക്ക് ഫിത്തിനെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും അത് പരിശുദ്ധ കുറാനാണ് പറയുന്നത് മാത്രമല്ല മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലൈ വസല്ലമയെ അനുദാപനം ചെയ്യാതെ പിൻപറ്റാതെ അനുസരിക്കാതെ നമ്മൾ ജീവിച്ചാൽ നാളെ പാരീകലോകത്ത് എരിപൊഴികൊള്ളുന്ന വെയിലത്ത് നമ്മൾ പറയും നാളെ വിരള് കടിച്ചിട്ട് നമ്മൾ പറയും എന്താ പറയുക മുഹമ്മദ് സുന്ദരമായ മാർഗം എൻ്റെ മുന്നിലുണ്ടായിരുന്നു ഞാൻ ആ മാർഗം സ്വീകരിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായനെ ആ മാർഗം സ്വീകരിക്കാത്തത് കൊണ്ടല്ലേ ഞാൻ ഈ പാരത്രിക ലോകത്ത് വിരള് കടിക്കേണ്ടി വരുന്നത് എന്ന് ഖേദം ദുഃഖം നാളെ പാരത്രിക ലോകത്ത് അള്ളാഹുവിന്റെ റസൂലിനെ ധിക്കരിച്ചാൽ നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്ന് പരിശുദ്ധ കുറ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് മാത്രമല്ല സഹോദരങ്ങളെ ഞാൻ ഓതി വച്ചു മുഖംകുത്തി വീഴുന്നവരെ കുറിച്ച് പറയുന്നെടുത്ത് അള്ളാഹു പറയുന്നുണ്ട് നരകത്തിലേക്ക് വലിച്ചറിയപ്പെടുന്നവർ അവർ പറയും എന്തു പറയും പറയും നരകത്തിന്റെ തീവെന്ന് ശരീരത്തെ കാർന്നു കാർന്നു തിന്നുമ്പോ മനുഷ്യന്റെ ശരീരത്തെ കരിച്ചു കളിയുമ്പോൾ മനുഷ്യന്റെ മുഖത്തെ കരിച്ചു കളിയുമ്പോൾ മനുഷ്യന്റെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും നരകത്തിന്റെ തീതെന്ന് തിന്നുകൊണ്ടിരിക്കുമ്പോൾ സഹിക്ക സഹിക്കവയ്യാതവൻ പറയും അതല്ലാത്ത ഞാനെന്റെ റബ്ബിനെയും ഞാനെന്റെ കരളിൻ്റെ കഷ്ടമായ പ്രവാചകനെയും അനുസരിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായേനെ അനുസരിക്കാത്തത് കൊണ്ടാണ് ഈ നരകം ഞാൻ ഏറ്റുവാങ്ങേണ്ടി വന്നത് ഈ തീ ഞാൻ അനുഭവിക്കേണ്ടി വന്നത് ഈ ചൂട് ഞാൻ ഏൽക്കേണ്ടി വന്നത് എന്ന് നരകത്തിൽ കിടന്ന് വിലപിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ ആ വിലപിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ പൊട്ടുകൂടാ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ അള്ളാഹുവിൻ്റെ റസൂലിനെ അനുസരിച്ചാൽ നമുക്ക് ലഭിക്കുന്ന ചില നേട്ടങ്ങളുണ്ട് അതിലൊന്നാമത്തെ നേട്ടം സല്ലല്ലാഹു അലഹി വസല്ലമ്മ പഠിപ്പിക്കുന്നുണ്ട് നമ്മുടെ അമലുകൾ അള്ളാഹു സുബാനുഭവത്താൽ സ്വീകരിക്കുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നതിലൂടെ മാത്രമാണ് നമുക്കറിയാം ഒരു കാര്യം ചെയ്താലും അത് സ്വീകരിക്കുന്നതല്ല ും തള്ളിക്കളിയും നമ്മുടെ കൽപ്പനയില്ലാത്ത നാം പഠിപ്പിക്കാത്ത ഒരു കാര്യം മതത്തിന്റെ പേരിൽ ആര് ചെയ്താലും അത് തള്ളിക്കളയും അത് പണ്ഡിതൻ പറഞ്ഞാലും അത് നേതാവ് പറഞ്ഞാലും അത് ഉസ്താദ് പറഞ്ഞാലും ആര് പറഞ്ഞാലും അള്ളാഹന്റെ റസൂല് പഠിപ്പിക്കാത്തൊരു കർമ്മമാണോ അത് അള്ളാഹുസ്വഹാന ഹൂഹത്താല സ്വീകരിക്കുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ല അല്ലാഹു അലൈവിസ്ലം അള്ളാഹുവിൻ്റെ റസൂലിനെ അനുസരിച്ചാൽ മാത്രമേ നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ എങ്ങനെ നമസ്കരിക്കണം അത് മുഹമ്മദ് മുസ്തഫ സല്ലാ അലൈവലമ പഠിപ്പിച്ചതുപോലെ എങ്ങനെ നോമ്പെടുക്കണം അതിനെ ബി അലൈഹി അലൈവിസ്ലമ പഠിപ്പിച്ചതുപോലെ എങ്ങനെ ഹജ്ജ് ചെയ്യണം അതിനെ ബിസലല്ലാഹു അലൈവിസ്ലമ പഠിപ്പിച്ചതുപോലെ എങ്ങനെ മുസ്ലിമായി ജീവിക്കണം അതിനെ ബിസലഹു അലൈ വസ്ലമ പഠിപ്പിച്ചതുപോലെ സൂറത്തുൽ മുൽക്കിൽ അള്ളാഹു സുബാനഹു വസാല പറയുന്നുണ്ട് ഒന്നാമത്തെ ഒന്നാമത്തായ് അല്ലദീ ഹലഖ അമല മരണത്തെയും ജീവിതത്തെയും ും സൃഷ്ടിച്ചത് നിങ്ങളിലാരാണ് അമൽ ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് ഏറ്റവും നല്ല എന്നതിനെ മഹാനായ ഫുലൈലുബൻ അയ്യാൽ റഹമത്തുല്ലാഹി അലൈഹി അതിന് തഫ്സീർ കൊടുക്കുന്നത് രണ്ടർത്ഥമാണ് ഏറ്റവും നല്ല അമൽ എന്ന് പറഞ്ഞാൽ അഹ്വബു അഹ് അമൽ ഇത് രണ്ടുണ്ടെങ്കിൽ മാത്രമേ ആ അമൽ അഹ്സനുൽ അമൽ എന്താ അഹിലസ് അഹ്ലസ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കൂലി മാത്രം ആഗ്രഹിച്ചു കൊണ്ട് ചെയ്യുന്ന അമൽ എന്ന് പറഞ്ഞാൽ മുഹമ്മദ് മുസ്തഫ സാഹു അലിഹി വസല്ല പഠിപ്പിച്ചിടന്നതുപോലെ ചെയ്യുന്ന അമൽ അതിനാണ് പറയുന്നത് ഇത് രണ്ടും ഇല്ലെങ്കിൽ ഒരിക്കലും അള്ളാഹു സുഭാനുഭൂവത്തായ അമലുകൾ സ്വീകരിക്കുകയില്ല അപ്പം അള്ളാഹുവിൻ്റെ റസൂലിനെ ഇത്തി ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഒന്നാമത്തെ ഗുണം നമ്മുടെ അമലുകളെല്ലാം അള്ളാഹു സ്വീകരിക്കുന്നു എന്നാണ് അങ്ങനെ സ്വീകരിക്കുന്ന മുത്തക്കിങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അലഹമില്ലാൻ സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ അള്ളാഹു സുബാൻഹുലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചു കൊണ്ട് മുത്തഖയും മ്മ്മിനുമായി ജീവിക്കണമെന്ന് ഒന്നുകൊണ്ട് ഉപദേശിക്കുകയാണ് വസീയത്ത് ചെയ്യുകയാണ് അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലാഹു അലൈ വസലമ്മയുടെ ഇത്തിബ ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒരു നേട്ടം നമ്മൾ പറഞ്ഞു രണ്ടാമത്തെ നേട്ടം അള്ളാഹുവിൻ്റെ റസൂലിനെ അനുസരിക്കുക എന്നത് അത് യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ അനുസരിക്കലാണ് അത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകണം റസൂലിനെ അനുസരിച്ചവനെ അള്ളാഹുവിനെ അനുസരിച്ചവനെന്നാണ് പരിശുദ്ധ ഖുർആൻ അങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത് നമുക്ക് കാണാം അള്ളാഹുവിന്റെ റസൂൽ കരീം അലൈഹി അലൈവേ ആരാണോ അനുസരിച്ചത് അവൻ അനുസരിച്ചു അപ്പൊ നമ്മുടെ നബിയെ അനുസരിക്കുക എന്നത് അള്ളാഹുവിനെ അനുസരിക്കുന്നതിന് തുല്യമാണ് എന്നാണ് ഈ വചനങ്ങളൊക്കെയും നമ്മളെ പഠിപ്പിക്കുന്നത് കാരണം നബി സല്ലാഹു അലൈ വസ്സലമ മതപരമായി എന്തൊരു കാര്യം പറയുകയാണെങ്കിലും അത് വഹ്യന്റെ പിൻബലത്തോടു കൂടിയല്ലാതെ നബിതങ്ങൾ ഒരു കാര്യവും നമ്മളോട് സംസാരിക്കാറില്ല നമ്മളോട് സംസാരിച്ചിട്ടില്ല മൂന്നാമത്തെ കാര്യം അലൈ വസ്ലമെ അനുസരിച്ചവന് മാത്രമാണ് അള്ളാഹു ഹിദായത്ത് നൽകുകയുള്ളു യഥാർത്ഥ മാർഗത്തിൽ ജീവിക്കാൻ അനുസരിക്കണമെന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത് സൂറത്ത് നിങ്ങൾ അള്ളാഹുവിലും അവന്റെ റസൂലിലും നിങ്ങൾ വിശ്വസിക്കണം ഏത് റസൂലിൽ നിരക്ഷരനായ അള്ളാഹുവിൽ വിശ്വസിച്ച അവന്റെ കലിമത്തിൽ വിശ്വസിച്ച മുഹമ്മദ് നബിയിൽ നിങ്ങൾ വിശ്വസിക്കണം അള്ളാഹുവിലും വിശ്വസിക്കണം വീണ്ടും പറയുന്നു നിങ്ങൾ മുഹമ്മദ് നബിയെ പിൻപറ്റണം എന്തിനാണത് നിങ്ങൾക്ക് ഹിതായത്ത് ലഭിക്കാൻ സന്മാർഗം ലഭിക്കാൻ ഏറ്റവും നല്ല ജീവിത രീതി നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ മുഹമ്മദ് നബിയെ അനുസരിക്കണം മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു നാലാമത്തെ കാര്യം സത്യവിശ്വാസികളുടെ ഗുണമാണ് അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിക്കുക എന്നത് ഇന്നമാക്കാൻ വരണം അവന്റെ റസൂലിലേക്ക് വരണമെന്ന് ആരെങ്കിലും വിളിക്കപ്പെട്ടാൽ അവർക്കിടയിൽ ഒരു വിധി പറയാൻ അള്ളാഹുവിലേക്കും റസൂലിലേക്കും വരണമെന്ന് പറഞ്ഞാൽ അവര് പറയും ഞങ്ങൾ കേട്ടു ഞങ്ങൾ അനുസരിച്ചു അല്ല ഇന്നതാണ് പറഞ്ഞത് മുഹമ്മദ് മുസ്ഫാ അലൈഹി വസ്ലം ഈ വിഷയത്തിൽ ഇന്നതാണ് പറഞ്ഞത് ഞങ്ങൾ കേട്ടിരിക്കുന്നു ഞങ്ങൾ അനുസരിച്ചിരിക്കുന്നു അവരാണ് വിജയികൾ ഇത് ആരുടെ പ്രത്യേകതയാണ് മൊഹ്മിനിടെ പ്രത്യേകതയാണ് അഞ്ചാമത്തത് ആരെങ്കിലും അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ അവർ റസൂലിനെ ഇത്തിവാ ചെയ്യും നിങ്ങൾ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ എന്നെ പിൻപറ്റണം അപ്പൊ അള്ളാഹുവിനോടുള്ള സ്നേഹം ഹൃദയത്തിലുള്ളവർ അള്ളാഹുവിൻ്റെ റസൂലിനെ അനുസരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ആറാമത്തെ കാര്യം അള്ളാഹുവിൻ്റെ റസൂലിനെ അനുസരിക്കുക വഴി നമുക്ക് ലഭിക്കുന്ന ആറാമത്തെ ആറാമത്തെ നമ്മുടെ പാപങ്ങളെല്ലാം അള്ളാഹു നമുക്ക് പുറത്തു തരും ഏഴാമത്തെ കാര്യം നിങ്ങൾ അള്ളാഹുവിനുസരിക്കണം റസൂലിനനുസരിക്കണം എന്തിനാണ് കാരുണ്യം നിങ്ങൾക്ക് ലഭിക്കാനാണ് നിങ്ങൾ നോക്കൂ ഒരു ഒരു സെക്കൻഡ് സെക്കൻഡ് നമുക്കിവിടെ ജീവിക്കാൻ പറ്റുമോ പ്രിയപ്പെട്ടവരെ ഞാനെന്നും പറയലുണ്ട് മുപ്പത്തേഴ് വയസ്സുകാരിയായ ഒരു ചെറുപ്പക്കാരി നിങ്ങൾ ആലോചിച്ച് നോക്കൂ മുപ്പത്തേഴ് വയസ്സുകാരി കഴിഞ്ഞ ദിവസമാണ് മരിച്ചത് അന്നനാളും ക്യാൻസർ വന്ന് ചുരുങ്ങിപ്പോയി എന്നിട്ട് അറുപതോളം കിലോ ഉള്ള ഒരു പെണ്ണ് മുപ്പത്തേഴ് വയസ്സുള്ള സഹോദരി ഇരുപത്തിരണ്ട് കിലോയിലേക്ക് ചുരുങ്ങി പോവാണ് ആൾക്കാർക്ക് കാണാൻ പറ്റുന്നില്ല ഒരിറ്റ് വെള്ളം ഉള്ളിലോട്ട് ഇറക്കാൻ പറ്റുന്നില്ല അള്ളാഹുവിന്റെ കാരുണ്യമില്ലാതെ ഒരു സെക്കൻഡ് പോലും നമുക്കാർക്കും ജീവിക്കാൻ പറ്റൂല എന്തൊക്കെ മാരക രോഗങ്ങളുമായി ജീവിക്കുന്നവർ നമുക്കിടയിലുണ്ട് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ നമ്മുടെ മക്കളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ മാരക രോഗങ്ങളാണ് ഇതൊക്കെയും അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് നമ്മൾ രക്ഷപ്പെട്ടു പോരുന്നത് അവന്റെ കാരുണ്യമില്ലാതെ ഒരു സെക്കൻഡ് പോലും നമുക്കിവിടെ ജീവിക്കാൻ സാധ്യമല്ല ആ കാരുണ്യം കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് അള്ളാഹുവിനെ അനുസരിക്കണം റസൂലിനെ റസൂലിനനുസരിക്കണമെന്ന് മുഹമ്മദ് നബി അലൈഹി അലൈവല് വിശുദ്ധ ഖുർആാനിലൂടെ പഠിപ്പിച്ചത് എട്ടാമത്തെ കാര്യം അള്ളാഹുവിൻ്റെ റസൂലിനെ അനുസരിച്ചാൽ അനുസരിച്ച് കഴിഞ്ഞാൽ ഫാസ് ഫൗസൻ അതാണ് ദുനിയാവിലും ആഹ്റത്തിലും ഏറ്റവും വലിയ വിജയം കിട്ടാനുള്ള മാർഗം പത്താമത്തെ കാര്യം ആരാണോ റസൂലിനെയും ഒഴുകുന്ന സ്വർഗമാണ് അവന് ലഭിക്കുന്നത് ഈ പത്തു ഗുണങ്ങളും ഈ പത്ത് നന്മകളും നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ കരലിന്റെ കഷ്ടമായ പ്രവാചകനെ സ്നേഹിക്കുന്നു എന്നത് ആശിക്കേ റസൂൽ എന്നത് വാഹനത്തിന്റെ മുകളിൽ വീടിൻ്റെ വീടിന്റെ മുകളിൽ എഴുതിയൊട്ടിച്ചതുകൊണ്ട് കാര്യമില്ല അത് ജീവിതത്തിലേക്ക് ചേർത്തു വെക്കണം അങ്ങനെ ചേർത്തു വെച്ചാൽ ഈ നന്മകളെല്ലാം നമ്മളിൽ ഉണ്ടാകും അത് വർഷത്തിൽ ഒരു ദിവസം മാത്രം പ്രവാചകസ്നേഹം പ്രകടിപ്പിച്ചത് കൊണ്ട് മാത്രം ആ പ്രവാചക സ്നേഹം ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാവുകയില്ല സാക്ഷാത്കരിക്കപ്പെടുകയില്ല എന്ന കൃത്യമായ ബോധമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം കരളിൻ്റെ കഷ്ണമായ പ്രവാചകന്റെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കണമെന്നാണ് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിച്ചു ഒമയുത്ത് ഇല്ലാഹ റസൂൽ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നവരാരാണോ ീഖീന വസ്വാലിഹിൻ സുദ്ദീഖിങ്ങളുടെ കൂടെ ഷ്വാദാക്കളുടെ കൂടെ സ്വലിഹിങ്ങളുടെ കൂടെ സ്വർഗത്തിലാണ് വഹസുന ഉല ഇക്ക റഫീഖാം അവരെത്ര നല്ല കൂട്ടുകാരാണ് പ്രവാചകന്മാരെ കൂട്ടുകാരായി കിട്ടി സ്വർഗത്തിൽ പ്രവേശിക്കണം ഇതല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് ലഭിക്കണമെങ്കിൽ ഈ നന്മകൾ നമ്മളിൽ ഉണ്ടാകണം അങ്ങനെ ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖ്യങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ മാരകമായ രോഗങ്ങളിൽ നിന്ന് പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കളുടെ കബറുകൾ അള്ളാഹു സ്വർഗത്തിൻ്റെ പൂങ്കാവനമാക്കി മാറ്റിക്കൊടുക്കുമാറാകട്ടെ അവർക്ക് അള്ളാഹു മഫ്ഫറത്തും മറഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ നമ്മുടെ മക്കളിൽ നിന്ന് അള്ളാഹു കൺകുളിർമ പ്രദാനം ചെയ്യുമാറാകട്ടെ ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിൽ മുസ്ലിമായതിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന പതിനായിരക്കണക്കിന് സഹോദരങ്ങളുണ്ട് രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഫലസ്തീനിൻ്റെ മണ്ണിൽ വീണ് പടയുന്ന മക്കൾക്ക് ركشهم سمادانهم سوركشدتهم نربيتو الله سبحانه وتعالى نلقي انا كريك اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات اللحياء منكم واللمبات إنك مجيب الدعوات يا قاضي الحاجات اللهم أجرنا من النار اللهم أجرنا من النار ربنا تقبل منا إنك عند السماء العليم وتب علينا إنك عند التواب الرحيم ربنا أتنا في الدنيا حسنة وفي الآخرة حسنة